കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ തൊഴിലാളി യൂണിയനുകൾ നടത്തുന്ന പൊതുപണിമുടക്ക് തുടരുന്നു. പുതുക്കാട്, കൊടകര മേഖലയിൽ പണിമുടക്ക് ബന്ദിന് സമാനമാണ്. സ്വകാര്യ ബസ്സുകൾ ഓടുന്നില്ല. K S R T C service നടത്തുമെന്ന് മുൻപ് അറിയിച്ചിരുന്നുവെങ്കിലും ജീവനക്കാർ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിനാൽ ബസ്സുകൾ ഓടുന്നില്ല. ഇതോടെ യാത്രക്കാർ വലഞ്ഞു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. പെട്രോൾ പമ്പുകളും മിക്കയിടത്തും അടഞ്ഞുകിടക്കുകയാണ്. ആവശ്യ സർവീസുകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. മെഡിക്കൽ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളും ചരക്ക് ലോറികളും നിരത്തിലുണ്ട്. മേഖലയിലെ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും ഭാഗികമാണ്. പൊതുഗതാഗത മാർഗങ്ങൾ ഇല്ലാത്തതിനാൽ മിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചില്ല. പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി തീരും. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നതുൾപ്പെടെ പതിനേഴ് ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകൾ കേന്ദ്രം ഉപേക്ഷിക്കുക, എല്ലാ സംഘടിത തൊഴിലാളികൾക്കും കരാർ തൊഴിലാളികൾക്കും പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപ മിനിമം വേതനം ഉറപ്പാക്കുക, പൊതുമേഖലാ സംരംഭങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന നയത്തിൽ നിന്നും പിൻവാങ്ങുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. C I T U, I N T U C, A I T U C, H M S തുടങ്ങി പത്ത് ദേശീയ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. ബി എം എസ് ഒഴികെയുള്ള സകല തൊഴിലാളി സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാകുന്നുണ്ടെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. ട്രേഡ് യൂണിയനുകൾക്കൊപ്പം വിവിധ സർവീസ് സംഘടനകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും എല്ലാം പണിമുടക്കിൽ അണിനിരക്കുമ്പോൾ കേരളത്തിൽ പണിമുടക്ക് ജനജീവിതത്തെ സ്തംഭിച്ച നിലയിലാണ്.